ബഥനി ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷന്റെ നേതൃത്വത്തിൽ കുന്നംകുളം ബഥനി saint John's English medium higher secondary സ്കൂളിൽ നടന്നുവരുന്ന ബഥ്ക്ലേവ് വിദ്യാഭ്യാസ സംഗമത്തിൽ സംഘടിപ്പിച്ച സിവിൽ സർവ്വീസ് സെമിനാർ ശ്രദ്ധേയമായി. ബഥാനിയ സിവിൽ സർവീസ് ഫോറത്തിന്റെ ആഭിമുഖ്യത്തിലായിരുന്നു സെമിനാർ സംഘടിപ്പിച്ചത്. A C Moideen M L A seminar ഉദ്ഘാടനം ചെയ്തു. ബഥനി സ്കൂളുകളുടെ manager father Benjamin O I C അധ്യക്ഷത വഹിച്ചു. സെമിനാറിൽ അജിത ബീഗം I P S ക്ലാസുകൾ നയിച്ചു. ഫാദർ സജി മേക്കാട്ടുകുളം വിദ്യാർത്ഥികളുമായി സംവദിച്ചു. Advocate father D J Alvin, Bethany school principal father Yakub O I C, Bethania college principal doctor C L Joshi, blooming buds Bethania school principal Sheba George എന്നിവർ സന്നിഹിതരായിരുന്നു.
അതൊരു മാതൃകയായി കുന്നംകുളത്ത് കേരളത്തിന് മാതൃകയായിട്ടുള്ള ഒരു പരിപാടിയായി വിദ്യാഭ്യാസ രംഗത്ത് മാറുകയാണ്. അഞ്ച് ദിവസങ്ങളിൽ വിദ്യാർത്ഥികളുടെ വ്യത്യസ്ത മേഖലകളിലെ അഭിരുചികളെ അത് കണ്ടെത്താനും പരസ്പരം മനസ്സിലാക്കാനുള്ള അവസരം ഉണ്ടാക്കിക്കൊണ്ടാണ് ഈ കോൺക്ലേവ് ഇവിടെ നടക്കുന്നത്. എക്സ്പോ താഴെ നടക്കുന്നുണ്ട് എന്നറിഞ്ഞു. അതും പുതിയ തലമുറയിലെ വിദ്യാർത്ഥികൾക്ക് പഠന രീതികളിൽ ഒരു പ്രത്യേക അനുഭവമാകും എന്ന് ഞാൻ കരുതുക.
I finished college, പിന്നെയായിരുന്നു പ്ലാൻ ചെയ്തത്. അപ്പോൾ ഒരു വർഷം ഇതാണ് സിലബസ്. ഈ സിലബസ് ഞാൻ കവർ ചെയ്യണമെങ്കിൽ ഓരോരോ ദിവസം എത്ര ഞാൻ പഠിക്കണം, ഒരു മാസം എത്ര കംപ്ലീറ്റ് ചെയ്യണം, രണ്ട് മാസത്തിൽ എത്ര കംപ്ലീറ്റ് ചെയ്യണം, ത്രീ മന്ത്സിൽ എങ്ങനെ, അങ്ങനെ day by day, hour by hour, every hour, every ഡേയുടെ പ്ലാൻ ഉണ്ടാവും. Okay, that's the everybody who prepares for civil service exam, they have a very concrete plan, plan to crack the exam. You want to be an I.